നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തല്ലിയതിന് 62ആം വയസ്സിൽ തിരിച്ചടി. രണ്ടുപേർക്കെതിരെ കേസ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. മാലോം വെട്ടിക്കൊമ്പിൽ ഹൗസിൽ വി.ജെ ബാബുവിന്റെ രണ്ട് പല്ലുകളാണ് സഹപാഠിയായ മാലോത്തെ ബാലകൃഷ്ണനും സുഹൃത്ത് മാത്യു വലിയപ്ലാക്കലും ചേർന്ന് അടിച്ചുകൊഴിച്ചത്.
കാസർഗോഡ് ജില്ലയുടെ മലയോര ഗ്രാമമായ വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷൻ വളരെ കൗതുകവും അപൂർവവുമായ കേസാണ് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തത്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തല്ലിയ സഹപാഠിയുടെ രണ്ട് പല്ലുകളും 62ആം വയസ്സിൽ അടിച്ചു കൊഴിച്ച് പകവീട്ടിയതാണ് കേസ്. മാലോം വെട്ടിക്കൊമ്പിൽ ഹൗസിൽ വി.ജെ ബാബുവിന്റെ രണ്ട് പല്ലുകളാണ് സഹപാഠിയായ മാലോത്തെ ബാലകൃഷ്ണനും സുഹൃത്ത് മാത്യു വലിയ പ്ലാക്കലും ചേർന്ന് അടിച്ചു കൊഴിച്ചത്. കുട്ടിക്കാലത്തുണ്ടായ തല്ലിനെ ചൊല്ലി 2 ദിവസം മുമ്പ് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പരിഹരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെ മാലോം ടൗണിലെ ജനതരംഗം ഹോട്ടലിന് മുന്നിൽ നിൽക്കുകയായിരുന്ന ബാബുവിനെ നാലാം ക്ലാസ്സിൽ വെച്ച് തല്ലിയത് എന്തിനാണെന്ന് ചോദിച്ച് ആക്രമിച്ചു. ഇതിനിടയിൽ മാത്യു കല്ലുകൊണ്ട് ബാബുവിന്റെ മുഖത്തും പുറത്തും കുത്തി പരിക്കേൽപ്പിച്ചു. ബാബുവിന്റെ രണ്ട് പല്ലുകളും കൊഴിയുകയും ചെയ്തു. സംഭവത്തിൽ വെള്ളരിക്കുണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അക്രമത്തിൽ രണ്ട് പല്ലുകൾ കൊഴിയുകയും മുഖത്തും പുറത്തും പരിക്കേൽക്കുകയും ചെയ്ത ബാബുവിനെ പൂങ്കല്ലിലെ വെള്ളരിക്കുണ്ട് താലൂക്ക് ആശുപത്രിയിലാണ് ആദ്യം കൊണ്ടുപോയത്. എന്നാൽ പരിക്ക് സാരമുള്ളതായതിനാൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടറും മറ്റു ചികിത്സാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മാലോത്തു നിന്നും പൂടംകല്ലിലേക്കും അവിടെ നിന്ന് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്കും അവിടെ നിന്നും പരിയാരം മെഡിക്കൽ കോളേജിലേക്കുമായി 100 കിലോമീറ്ററാണ് ബാബുവിന് ചികിത്സയ്ക്കായി സഞ്ചരിക്കേണ്ടി വന്നത്. News bureau, Vellarikundu.